അങ്ങനെ ഒരു യാത്ര പോലും പറയാതെ ഇറങ്ങി പോവോ?
ഏയ്, വാണിമോള് കൂട്ടിക്കൊണ്ടുവരും, നോയിക്കോളൂ.
അച്ഛാ, അവിടെ എങ്ങും അവരെ കാണുന്നില്ല.
ഏ പിന്നെ പിന്നെങ്ങോട്ട് പോയി? എവിടുന്നോ വന്നു, അസുഖം ഭേദമാക്കിയിട്ട് എവിടേക്കോ മറഞ്ഞു. മഹാത്ഭുതമെന്നല്ലാതെ എന്താ പറയാ?
അകത്താരെങ്കിലും ജീവനോടെ ഉണ്ടോ?
ജീവനോടെ ഉണ്ടോ ആരെങ്കിലും?
അതെ, ആരെങ്കിലും ജീവനോടെ ഉണ്ടോ?
അകത്താരെങ്കിലും ജീവനോടെ ഉണ്ടോ? ഉണ്ടോ?
ആരും ഇല്ലെന്നാ തോന്നുന്നത്. ഒരനക്കവും ഇല്ലല്ലോ. ഏ? അടുത്തു വരരുത്, വീട്ടിനകത്ത് കയറി അടച്ചിരിക്കുക.
ഞാനും എൻ്റെ കുടുംബവും വീട്ടിനകത്ത് കയറി അടച്ചിരിക്കേണ്ട കാര്യം എന്താ?
ദീനമല്ലേ? കാര്യം നാടാകെ അറിഞ്ഞിരിക്കുന്നു. കയറി പോവുക.
ആർക്കാണ് ദീനം? ഞങ്ങൾക്കാർക്കും ദീനമില്ല.
കള്ളം, ഞങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിക്കണ്ട. പുറത്തിറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പുറത്തിറങ്ങിയ കല്ലെടുത്തെറിയും ഞങ്ങൾ.
നാട് മുഴുവൻ വ്യാധി പടർത്താൻ ഇറങ്ങിയിരിക്കുകയാണോ നിങ്ങൾ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്കോ എൻ്റെ കുടുംബാംഗങ്ങൾക്കോ അസുഖമില്ല. സംശയമുള്ളവർക്ക് പരിശോധിക്കാം. അതിനുശേഷം വേണമെങ്കിൽ കല്ലെറിയാം.
എന്താ ഇങ്ങനെയൊക്കെ ഇദ്ദേഹം പറയുന്നത്? അസുഖം മാറിയോ?
അതെങ്ങനെ? ദീനം പിടിച്ചിട്ട് ദിവസങ്ങളല്ലേ ആയുള്ളൂ. കബളിപ്പിക്കുന്നതായിരിക്കും.
കബളിപ്പിക്കുന്നതല്ല, ആർക്കെങ്കിലും ധൈര്യമുള്ളവർക്ക് മുന്നോട്ട് വരാം. എന്റെയോ എൻ്റെ കുടുംബാംഗങ്ങളുടെയോ ദേഹത്ത് ദീനത്തിന്റെ പാടെങ്കിലും കാണിച്ചു തന്നാൽ സംശയിക്കണ്ട, ഞങ്ങൾ ഈ നാട് തന്നെ വിട്ടോളാം.
അത് വേണോ?
എല്ലാവരും ഒന്നിച്ചു വരിക.
വാ.
പറഞ്ഞത് സത്യമാണ്. ദീനത്തിന്റെ ഒരു ലക്ഷണവുമില്ല. അപ്പോൾ പറഞ്ഞു കേട്ടതൊക്കെ കളവായിരുന്നു.
കളവല്ല, അസുഖം വന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ ഒരു കാര്യം എനിക്ക് വ്യക്തമായി. ഒരു വീഴ്ച ഉണ്ടാകുമ്പോഴാണ് ആരൊക്കെ കൂടെ ഉണ്ടാകും എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ ഞങ്ങൾക്കൊരു സഹായം ആവശ്യം വന്നപ്പോ നിങ്ങളാരും അത് ചെയ്തില്ല.
അടുക്കളയിലപ്പം സാധനം വാങ്ങിത്തരാൻ എന്റെ മകൾ കെഞ്ചിയില്ലേ നിങ്ങളോട്? ഇവളെ ആട്ടി ഓടിക്കാൻ കല്ലെടുക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്?
ആരുമില്ലാത്ത ഞങ്ങൾ കിടന്ന് കരഞ്ഞപ്പോ ഞങ്ങളെ നോക്കാൻ ഒരാൾ വന്നു. ഞങ്ങൾക്ക് ഭക്ഷണം വെച്ചു തന്നു. ഞങ്ങളുടെ വേദനയിൽ മരുന്ന് പുരട്ടി സുഖപ്പെടുത്തി.
നിങ്ങളാരും ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല അല്ലേ? കുറുപ്പത്ത് കുടുംബത്തിന്റെ മരണക്കണക്കെടുക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എല്ലാവരും കൂടി വന്നത്? ഇതാ നിൽക്കുന്നു ഞങ്ങൾ ജീവനോടെ. കഴിഞ്ഞോ നിങ്ങളുടെ പരിശോധന?
കാരണവരെ ക്ഷമിക്കണം, ദീനം വന്നാൽ ഓടി ഒളിക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. അല്ല, ഇത്ര പെട്ടെന്ന് അസുഖം മാറ്റിയെന്ന് പറഞ്ഞല്ലോ, അവരാരാണ്?
നല്ലവളായ ഒരമ്മ, ആറ്റുകാൽ ദേശത്തുള്ളതാണ്.
നേരം വെളുക്കുമ്പോ അതിശയം പോലെ ഞങ്ങളുടെ അസുഖം ഭേദമായിരിക്കുന്നു. അതിന് കാരണക്കാരിയായ സ്ത്രീയെ ഇവിടെങ്ങും കാണാനുമില്ല.
ഞങ്ങൾ അവരെ തെരഞ്ഞ് ആറ്റുകാലിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുക.
ഇങ്ങനെ ഒരു അത്ഭുതം നമ്മുടെ നാട്ടിൽ നടന്നിട്ട് അതിന്റെ കാരണക്കാരിയെ കണ്ടെത്താൻ പോകുമ്പോൾ ഞങ്ങളും വരാം.
വേണ്ട, ഇപ്പൊ മാത്രം ഒരു കൂട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല.
മോളെ, ഇവർ വരട്ടെ, സത്യമെന്താണെന്ന് ഇവർ കൂടെ മനസ്സിലാക്കട്ടെ. അസുഖത്തോട് അർപ്പ് കാണിക്കുന്നവർ പരിപാലിക്കുന്നവരുടെ മര്യാദ എന്തെന്ന് കണ്ടുപിടിക്കട്ടെ. എത്രയും പെട്ടെന്ന് തയ്യാറായി നമുക്ക് പുറപ്പെടാം. ഇനി അവരെ കണ്ടുമുട്ടാതെ മനസ്സിനൊരു സമാധാനവുമില്ല. വാ മോളെ.
ആറ്റുകാൽ പ്രദേശം ഇതുതന്നെയാണ്. അവരെ കണ്ടുപിടിക്കാൻ വേറെന്തെങ്കിലും ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, വീടില്ലാന്ന് തന്നെ പറഞ്ഞത്. ദീനം നോക്കാൻ പോകാറുള്ള ആളാ. അപ്പൊ പിന്നെ നാട്ടുകാർക്ക് അറിയാതിരിക്കുമല്ലോ അല്ലേ?
ഉം.
അച്ഛാ, ദേ ഒരാൾ വരുന്നു, നമുക്ക് ചോദിച്ചു നോക്കാം.
ഏ ആ വാ, നിൽക്കൂ, ഒരു കാര്യം ചോദിച്ചോട്ടെ.
എന്താ
ഇവിടെ ഈ വസൂരിദീനൊക്കെ വന്നാൽ ഭേദമാക്കാൻ പോകുന്നൊരു സ്ത്രീയുണ്ട്.
ഇവിടെയോ? വസൂരി ദീനമൊക്കെ വന്ന് ആരാ നോക്കുന്നത്?
ആറ്റുകാലാണ് സ്വദേശമെന്ന് പറഞ്ഞു. ഐശ്വര്യമുള്ളൊരു സ്ത്രീയാ.
അങ്ങനൊരാളെക്കുറിച്ച് ഞാനിതുവരെ കേട്ടിട്ടില്ല. വസൂരി ദീനത്തിന് മരുന്നും കേട്ടിട്ടില്ല.
ഇനിയിപ്പോ എവിടെ പോയോന്ന് അന്വേഷിക്കുക.
എവിടെ അന്വേഷിച്ചിട്ടും പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് സ്ഥലം മാറിയതാവും. ഉം.
വളരെ വ്യക്തമായിട്ട് ആറ്റുകാരൻ തന്നെ പറഞ്ഞത്.
ഈ പ്രദേശത്തെ എല്ലാവരെയും അയാൾക്ക് അറിയണമെന്നില്ലല്ലോ. നമുക്ക് മറ്റാരോടെങ്കിലും ചോദിക്കാം.
ആ,
വാ,
നിങ്ങളീ പറയുന്ന ലക്ഷണമുള്ള സ്ത്രീ ഈ കരയിലില്ല. വസൂരി ദീനം നോക്കുക, സുഖപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അങ്ങനെ ഒരാൾ ഈ കരയിലുണ്ടെങ്കിൽ എല്ലാവരും അറിയില്ലേ?
ഇവിടെയാണ് സ്ഥിരതാമസം എന്നല്ല, എല്ലായിടത്തും ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു. ഇനി അങ്ങനെ ആരെങ്കിലും മുൻപ് പുറപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ മറ്റോ?
ഇവിടുന്ന് ആരും പുറപ്പെട്ടു പോയിട്ടില്ല. എന്തായാലും നിങ്ങൾ ഇത്ര ദൂരം വന്നതല്ലേ, മറ്റാരോടെങ്കിലും ചോദിച്ചു നോക്കൂ.
അച്ഛാ, നമ്മൾ അമ്മയെ കണ്ടെത്തില്ലേ?
കണ്ടെത്തും മോളെ. ഒരു മുൻപരിചയം പോലും ഇല്ലാതിരുന്ന് നമ്മളെ തെരഞ്ഞു വന്നതല്ലേ. അവരെ നമ്മൾ കണ്ടെത്താതെ എങ്ങനെയാ തിരിച്ചു പോവുക? വരൂ. മുഖത്തൊരു വല്ലാത്ത തേജസ്സാണ്. സംസാരത്തിൽ അതിശയിച്ചു പോകുന്ന പക്വത. ഒരു ജോലിക്കാരിയായിട്ടൊന്നും തോന്നിയതേയില്ല.
അസുഖം കാരണം ഒന്നിച്ച് മരിക്കാൻ തുടങ്ങുകയായിരുന്നു ഞങ്ങൾ. അപ്പോഴാ വാതിൽ തുറന്ന് ആ അമ്മ അകത്തേക്ക് വന്നത്.
ശൂന്യമായ അടുക്കളയിൽ നിന്ന് ആ അമ്മ ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നു.
എന്തായി കേൾക്കുന്നത്? ആറ്റുകാലെന്ന് തന്നെ പറഞ്ഞോ?
അതെ, പറഞ്ഞു.
ഇനി എന്തിനാ സംശയിക്കുന്നത്? വസൂർദീനം പിടിച്ചവരെ സുഖപ്പെടുത്താൻ വരുന്ന അമ്മ ആരാ? ആപത്തിൽപ്പെട്ട് വലയുന്നവരെ സാന്ത്വനിപ്പിക്കാൻ വരുന്നത് ആരാ? അന്നമില്ലാത്തവർക്ക് അന്നം വെച്ച് വിളമ്പുന്നത് ആരാ? സംശയിക്കണ്ട, അത് ആറ്റുകാലമ്മ തന്നെ ആയിരുന്നു.
അമ്മേ മഹാമായി,
മഹാമായി,
അമ്മേ, അമ്മായി,
അമ്മേ മഹാമായേ, ദേവി, ആറ്റുകാലമ്മേ.
കാരണവരെ, നിങ്ങളും നിങ്ങളെ കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആറ്റുകാലമ്മയുടെ പുണ്യം നിങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. ആറ്റുകാൽ അമ്പലത്തിലേക്ക് പൊയ്ക്കോളൂ, അമ്മ അവിടെയാണ്. അവിടെയാണ് നിങ്ങൾ ചെന്നെത്തേണ്ടത്.
അമ്മേ ഭഗവതി, ദേവി, കാത്തുരക്ഷിക്കണേ.
അമ്മേ ഭഗവതി, ദേവി,
അമ്മേ ഭഗവതി, ദേവി.
അമ്മേ ഭഗവതി, അമ്മേ മഹാമായി.
അമ്മേ അമ്മേ, ആദിപരാശക്തി, അടിയങ്ങൾ തിരിച്ചറിയാതെ പോയല്ലോ. മരണം കൺമുമ്പിൽ വിളയാടിക്കൊണ്ടിരുന്ന സമയത്തും അമ്മ നേരിട്ടൊന്ന് അനുഗ്രഹിച്ചല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ അമ്മയ്ക്ക് സമർപ്പിക്കുക. ഇതിലും വലിയ പുണ്യം ഞങ്ങൾക്ക് കിട്ടാനില്ല അമ്മേ.
അടുത്തു വന്നപ്പോഴും തൊട്ടനുഗ്രഹിച്ചപ്പോഴും മുഖത്തെ ചൈതന്യം ബോധ്യപ്പെട്ടു. പക്ഷെ എന്നിട്ടും അറിവില്ലാതെ പോയി അമ്മേ.
വസൂരി വന്നെടുത്ത് അമ്മയ്ക്ക് തിരികെ സമർപ്പിക്കേണ്ടത് പൊങ്കാല തന്നെയാ. അതാണ് അമ്മയുടെ അഭീഷ്ടവും. അമ്മേ മഹാമായി,
അമ്മേ മഹാമായേ,
അമ്മേ മഹാമായേ,
ദേവി, രക്ഷിക്കണേ ഭക്തവത്സലേ.
അമ്മേ ദേവി,
രക്ഷിക്കണേ അമ്മേ.
അമ്മേ അമ്മേ കാത്തുരക്ഷിക്കണേ ദേവി.
ആറ്റുകാലമ്മേ,
അമ്മേ മഹാമായി,
മഹാമായേ,
മഹാമായേ, മോളെ,
അമ്മേ
ആറ്റുകാലമ്മേ,
അമ്മേ മഹാമായേ,
മഹാമായി, ദേവി,
അമ്മേ ആറ്റുകാലമ്മേ,
ആറ്റുകാലമ്മേ, ജഗദമ്പേ,
അമ്മേ ആറ്റുകാലമ്മേ, അമ്മേ മഹാമായി.
അമ്മേ മഹാമായേ, ആറ്റുകാലമ്മേ.
അമ്മായി.